ദൈവം മണ്ണിൽ നിന്നും ആദ്യത്തെ മനുഷ്യനെ ഉണ്ടാക്കി. എന്നിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവന് ആദം എന്ന് പേരിട്ടു.
ഞാനിതെവിടെയാണ്? താങ്കൾ ആരാണ്? നീ എന്റെ തോട്ടത്തിലാണ്, ഏദൻ തോട്ടത്തിൽ. തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ കനികൾ മാത്രം നീ ഭക്ഷിക്കരുത്.
ഒരു ദിവസം ആദാം നല്ല ഉറക്കത്തിലായിരുന്നപ്പോൾ അവന്റെ വാരിയെല്ലെടുത്ത് ദൈവം ഹൗവയെ സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ച എല്ലാ ചരാചരങ്ങളിലും കൗശലതയും സാമർഥ്യവും പൈശാചികതയും നിറഞ്ഞതായിരുന്നു സർപ്പം. ഒരു ദിവസം സർപ്പം ഹൗവയുടെ അടുത്തു ചെന്ന് പറഞ്ഞു,
തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ കനി മാത്രം ഭക്ഷിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ആ വൃക്ഷത്തിന്റെ കനി നിങ്ങൾ ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ പോലാകും.
ഹൗവ കൈയേന്തി അറിവിന്റെ വൃക്ഷത്തിന്റെ കനി പറിച്ചെടുത്തു. രണ്ടുപേരും ചേർന്ന് ആ കനി ഭക്ഷിച്ചു തീർത്തു. ആദമും ഹൗവയും ഉറങ്ങുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേട്ടു. അവർക്ക് കുറ്റബോധവും നാണക്കേടും അനുഭവപ്പെട്ടു. അവർ കുറ്റിച്ചെടികളുടെ പുറകിൽ ഒളിച്ചു.
അറിവിന്റെ വൃക്ഷത്തിന്റെ കനി നീ ഭക്ഷിച്ചുവോ? ഹവ്വേ, നീ എന്തിനിതു ചെയ്തു?
ദൈവമേ, സർപ്പം എന്നോട് കൗശലം കാണിച്ചു.
ഈ ഏദൻ തോട്ടത്തിൽ നിങ്ങൾക്കിനി സ്ഥാനമുണ്ടാവുകയില്ല. എന്നിട്ട് ബാക്കിയുള്ള ജീവിതം ഭൂമിയിൽ ജീവിക്കണം.